Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സംവരണത്തിൽ മറ്റിതര സമുദായങ്ങളെ ഉൾപ്പെടുത്തരുത്, കേരള പുലയൻ മഹാസഭ. സംവരണം അട്ടിമറിച്ച് ലിസ്റ്റിൽ പുതിയ സമുദായങ്ങളെ ഉൾപ്പെടുത്താനെടുത്ത തീരുമാനത്തിൽ നിന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പിന്മാറണമെന്ന് കേരള പുലയൻ മഹാസഭ സംസ്ഥാന സെക്രട്ടറി സി.എ. സുബ്രഹ്മണ്യൻ ആവശ്യപ്പെട്ടു. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കർ മഹാസഭ സ്ഥാപക ട്രഷറർ പി.വി. ചാത്തുക്കുട്ടി മാസ്റ്റർ ചരമദിനത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് എം.കെ. സുകുമാരൻ അധ്യക്ഷനായി. ജില്ലാ secretary PR. Suresh, joint secretary Hariharan Konnakuzhi, Kodungallur taluk secretary Sahajan എന്നിവർ സംസാരിച്ചു.
ഭരണഘടനയെ അട്ടിമറിച്ച് പോകാനുള്ള കാലാവസ്ഥ കൂടി വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഭരണഘടനയുടെ എല്ലാ അന്തസ്സത്തും മുറുക്കി പിടിച്ചുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകണം. കാരണം പട്ടികജാതിക്കാരുടെ എല്ലാ ഉന്നമനത്തിനും വേണ്ടി അഹോരാത്രം അത് നമ്മുടെ ഭരണഘടന എഴുതി വെച്ചു. ആ ഭരണഘടനയെ ആസ്പദമാക്കിക്കൊണ്ടാണ് നമ്മുടെ പട്ടികജാതിക്കാരുടെ ഇന്നത്തെ ഈ നിലനിൽപ്പ്. നമുക്ക് കിട്ടേണ്ട സർക്കാരിൽ നിന്ന് എല്ലാ ആനുകൂല്യങ്ങൾക്കും ഈ കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി ഭരണഘടനയിൽ അനുച്ഛേദം എഴുതി വെച്ചിട്ടുള്ള ആ ഭരണഘടനയുടെ ചുവട് പിടിച്ചിട്ടാണ് നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതില്ലാതാക്കാൻ ഉള്ള പരിശ്രമത്തിനെ നമ്മൾ മറികടക്കണം. ആ മറികടക്കുന്നതിന് ശക്തമായ പ്രതിഷേധം നമ്മുടെ പട്ടികജാതിക്കാരുടെ സംഘടന മുന്നോട്ട് കൊണ്ടുപോയ, ഏകീകരണമായ പട്ടികജാതിക്കാരുടെ സംഘടന ഇന്ന് ഈ കേരളത്തിൽ വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി നമ്മുടെ സംഘടനകൾ മുന്നോട്ട് വരണം എന്നാണ് ഈ അവസരം എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി ഈ മുഴുവൻ സംഘടനാ പ്രതിനിധികളും ശാഖകളും എല്ലാവരും ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് അണിനിരക്കണമെന്ന് മാത്രം ഈ അവസരം പറഞ്ഞുകൊണ്ട്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.